നമുക്ക് നല്ല നിറം വെക്കാനായിട്ട് നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ കൂടെ നമുക്ക് ഒരു കാര്യം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അതെന്ത് കാര്യമാണെന്നല്ലേ, അതിനു മുന്നേ ഞാൻ ഈ തേങ്ങാപ്പാലിന് മാത്രമാണ് കേട്ടോ ഇപ്പം ഇത് എടുത്തിരിക്കുന്നത്. ഞാൻ തേങ്ങ ചിരവുന്നതും പാലെടുക്കുന്നതൊന്നും കാണിക്കുന്നില്ല. കാരണം നമ്മുടെ പെട്ടെന്ന് വീഡിയോ നമ്മുടെ പെട്ടെന്ന് കാര്യങ്ങൾ അറിയാനാണല്ലോ എല്ലാവർക്കും താല്പര്യമല്ലേ, അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അതിന് മുന്നേ പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു തേങ്ങാപ്പാൽ ഇത് എന്തെങ്ങനെ കട്ടിയായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കേണ്ട, ഇത് ഒന്നാം പാലാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ്. ഒരാഴ്ച വരെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മളിത് ഒട്ടും വെള്ളം ചേർക്കാതെ ആദ്യത്തെ പാലാണ് ഞാൻ കൈ വെച്ച് പിഴിഞ്ഞെടുത്ത് എടുത്തതാണ് കേട്ടോ. അപ്പൊ നമ്മളൊരു തുണിയിലൊക്കെ വെച്ച് പിഴിഞ്ഞെടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കുറച്ചും കൂടെ ഒക്കെ പാല് കിട്ടും. അപ്പൊ ഇത് തന്നെ നമുക്ക് ഒരാഴ്ചത്തേക്ക് മുഖത്ത് മാത്രം തേക്കാനാണെങ്കിൽ ഇത്രയും മതി. ഇപ്പൊ നമ്മൾ ദേഹം മുഴുവൻ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തേങ്ങ മുഴുവനും എടുത്തിട്ട് വെക്കണമായിരിക്കും കേട്ടോ. പിന്നെ വെള്ളം ചേർക്കാതെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെള്ളം ചേർത്ത് നിങ്ങൾ അരച്ചിട്ടാണ് തേങ്ങാപ്പാൽ എടുക്കുന്നതെങ്കിൽ അതിനകത്ത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അതിന്റെ ക്രീം മാത്രമായിട്ട് ഒരു എട്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിന്റെ ക്രീം മുകളിൽ വരും, അത് മാത്രമായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഇത്രയും തേങ്ങാപ്പാലിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, കുറച്ച് ആവശ്യമേ ഉള്ളൂ. നമ്മൾ കുറച്ച് നേരം ഇത് വെക്കുമ്പോഴത്തേക്കും തന്നെ നമുക്കിത് ഒന്നിതിങ്ങനെ ഒന്ന് മെൽറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഞാനിത് ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കുകയാണ്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ഞാൻ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് മുഖത്ത് തേക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തോരം വേണോ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു നുള്ള് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അപ്പൊ ഒരു നുള്ളിന്റെ ആവശ്യമേ ഉള്ളൂ, കാരണം ഒരുപാട് ആവശ്യമില്ല. കാരണം നമ്മൾ എന്തോരം നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ട് മാത്രമാണ് നമ്മൾ ഈ മഞ്ഞൾ ആഡ് ചെയ്യേണ്ട കാര്യമുള്ളൂ കേട്ടോ. അപ്പൊ ഇതും ഇത് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു ഇത് നമ്മൾ ഡെയിലി ചെയ്യുമ്പോൾ നമുക്ക് എന്താ ഗുണം എന്ന് പറഞ്ഞാൽ നിറം വെക്കുക മാത്രമല്ല കേട്ടോ. ഇപ്പൊ നമ്മുടെ നമുക്ക് എല്ലാവർക്കും അറിയാം ഈ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള കാര്യമാണ് നമ്മുടെ ഈ ഒരു തേങ്ങാപ്പാൽ എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ എന്നും യൂസ് ചെയ്യുന്നത് നമുക്ക് നിറം കൊടുക്കും, അതിന് കൂടെ കുറേ വിറ്റാമിൻസ് അടങ്ങിയിട്ടുണ്ട്, മിനറൽസ് അടങ്ങിയിട്ടുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ തേങ്ങാപ്പാൽ നമുക്ക് നിറം നൽകുക മാത്രമല്ല നമ്മുടെ സ്കിന്നിനെ നമ്മുടെ ഈ റിങ്കിൾസ് ഒന്നും വരാതെ നമുക്ക് ഇരിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഡെയിലി നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നമ്മൾ ഡെയിലി ഒന്ന് ഒരു കുളിക്കുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ നമ്മൾ ഇതൊന്ന് തേച്ചാൽ മതി. അതിനുശേഷം നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുഖത്ത് ചുളിവുകളൊന്നും ഒരിക്കലും വരില്ല. ഇനി വന്ന ആൾക്കാർക്കാണെങ്കിൽ അത് മാറാനായിട്ടാണെങ്കിലും ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് ഡെയിലി യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് സ്കിന്നിന് നല്ല നിറം കിട്ടുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. ഇത് നമുക്ക് ഒരാഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ആണ് നമുക്ക് ഈ തേങ്ങാപ്പാൽ എടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ വരുന്നുള്ളൂ. അതിനുശേഷം പിന്നീട് നമുക്കിത് വേറെ ഇതിലൊരു പണിയില്ല. നമ്മൾ എടുക്കുന്ന യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളിത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെക്കുക, ഒരു സ്പൂൺ എടുക്കുക, അതിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇടുക. ഇത് നമ്മൾ തേച്ച് കഴിഞ്ഞ് നമുക്ക് മസാജ് ചെയ്യാനൊക്കെ മുഖത്ത് നിങ്ങൾക്ക് മസാജ് ചെയ്യാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ എങ്ങോട്ട്, അതായത് നമ്മൾ ഒരുപാട് നമ്മളിങ്ങനെ നമുക്ക് അറിയാത്ത രീതിയിൽ നമ്മൾ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാലോ, അത് ചിലപ്പോ നമുക്ക് ചുളിവ് വരാനായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അറിയില്ല എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ട ഫേസിൽ എന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇത് വെറുതെ ഒന്ന് തേച്ച് വിട്ടാൽ മതി കേട്ടോ. ഇത് നമുക്ക് ശരീരത്തിലെ എല്ലാ ഭാഗത്തും കയ്യിലും കാലിലും ഒക്കെ നിങ്ങൾക്ക് തേക്കാം. അത്രയധികം നമുക്ക് നിറം നൽകുന്ന ഒരു കാര്യമാണ് ഇത്. നിങ്ങൾക്ക് വാഷ് ചെയ്ത് ആ ഒരു സമയം നിങ്ങൾ മിററിൽ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം നിറം നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഇത് തേച്ച് കഴിഞ്ഞ് നമുക്ക് വിടാം. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇത് തേച്ചതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ഇത് എല്ലാ സ്കിന്നുകാർക്കും തേങ്ങാപ്പാൽ അത്ര ഗുണമാണ്. ഓയിലി സ്കിൻ ആവട്ടെ സെൻസിറ്റീവ് സ്കിൻ ആവട്ടെ, ഏറ്റവും നാച്ചുറൽ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അത്രയും ഗുണമാണ്. പക്ഷേ നിങ്ങൾക്ക് ഇതിപ്പോ കുരു വരുന്നുള്ളൊരു പേടിയുണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം നിങ്ങളൊരു നാലോ അഞ്ചോ മിനിറ്റ് മാത്രം മുഖത്ത് വെച്ചാൽ മതി. അതിനുശേഷം ഒന്ന് വാഷ് ചെയ്ത് കള പിന്നെ പിന്നെ നിങ്ങൾക്കിത് കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ. അങ്ങനെ കുരു വരാനുള്ള ചാൻസ് ഒന്നും ഇല്ല കേട്ടോ. ഓയിലി സ്കിന്നുകാർക്കും യൂസ് ചെയ്യാം. പക്ഷെ ഒരുപാട് സമയത്ത് ആദ്യം വെക്ക ആദ്യത്തെ ദിവസം നിങ്ങൾ അങ്ങനെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇത് നല്ല രീതിയിൽ തന്നെ നമ്മളൊന്ന് മസാജ് ചെയ്യുകയാണ് ഒരു രണ്ട് മിനിറ്റ് എന്നുണ്ടെങ്കിൽ കൂടുതൽ എഫക്റ്റീവ് ആണ്. പക്ഷെ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വെറുതെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് വിട്ടാൽ മതി. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാം കേട്ടോ. ഇപ്പൊ ഇത് ഇതാ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ ഡ്രൈ ആവുന്ന ഇല്ല, കാരണം ഇത് അറിയാലോ തേങ്ങാപ്പാലാവുമ്പോൾ ഇത് ഡ്രൈ ആവുന്നില്ല. അപ്പൊ ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ. എല്ലാ സ്കിന്നിനും പറ്റും. പക്ഷേ ഡ്രൈ ആവുമെന്നുള്ളൊരു പേടി വേണ്ട എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇനി നമുക്കിതൊന്ന് ഇത് വാഷ് ചെയ്ത് കളയാം. ഇതിപ്പോ നമ്മൾ ഫുൾ ബോഡി അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ബാത്ത് പൗഡർ, നമ്മുടെ D I Y bath powder നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീക്കിൽ. അപ്പൊ ആ ഒരു പൗഡർ ഇട്ടിട്ട് നമ്മൾ വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രണ്ടിരട്ടി റിസൾട്ടാണ് നമുക്ക് കിട്ടുക. അപ്പൊ അത്രയും എഫക്റ്റീവ് ആണ് കേട്ടോ അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കാണാത്തവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, താല്പര്യം ഉണ്ടെങ്കിൽ കാണൂ കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഇപ്പൊ ഞാനിതാ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഫേസിലും ഫുൾ ബോഡി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. നല്ലൊരു വ്യത്യാസമാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രമാത്രം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഫേസിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് അപ്പൊ തന്നെ അതിപ്പോ ഒന്നും തേക്കാതെ നമ്മൾ വെറുതെ ഒന്ന് വാഷ് ചെയ്ത് വെള്ളത്തിൽ വാഷ് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാനിത് അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ വെറുതെ ഒന്ന് വാഷ് ചെയ്തെടുത്താൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പൊ നമ്മൾ ആ ബാത്ത് പൗഡറൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് വാഷ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇരട്ടി റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു കാര്യം നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പൊ ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ ഒന്നും ആഡ് ചെയ്യണില്ലല്ലോ. അപ്പൊ കുട്ടികൾക്ക് വളരെ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ മഞ്ഞൾ അലർജി ഉണ്ടോന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മഞ്ഞൾ ചേർക്കണം എന്നില്ല.
വെറുതെ ഈ തേങ്ങാപ്പാൽ മാത്രം ചേർത്തിട്ട് തേങ്ങാപ്പാൽ മാത്രം തേപ്പിച്ച് നമ്മൾ കുളിപ്പിച്ചാൽ മതി, നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. ഇത് നമ്മൾ ഡെയിലി ചെയ്യാൻ പറ്റണ ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ എണ്ണകൾ ഏതെങ്കിലും യൂസ് ചെയ്യുന്നതിനേക്കാട്ടിലും ഒക്കെ നല്ലൊരു കാര്യമാണ് കേട്ടോ ഈ തേങ്ങാപ്പാൽ. അപ്പൊ ഇതിപ്പോ ഫുൾ ബോഡി നമ്മൾ വലിയവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തേക്കല് എന്നും തേങ്ങാപ്പാൽ എടുക്കലൊരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമുക്ക് എന്നും ഫേസിൽ അപ്ലൈ ചെയ്യാൻ നമുക്കൊരു അരമുറി തേങ്ങ നമുക്ക് ഫ്രിഡ്ജിൽ ഒന്ന് പാലെടുത്തിട്ട് ഒരു ഒരാഴ്ച വരെ ഇരിക്കും കേട്ടോ. അപ്പൊ ഇത് ഒരാഴ്ചക്ക് നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും സൗകര്യമാണ്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് കാര്യങ്ങൾക്ക്, അതായത് നിറം വെക്കാൻ മാത്രമല്ല, നമുക്ക് ചുളിവുകൾ വരികയില്ല. ചുളിവുകൾ വരാതിരിക്കാനും അതേപോലെ തന്നെ ഉള്ള ചുളിവുകൾ മാറാനായിട്ടാണെങ്കിലും ഏറ്റവും നല്ലതാണ്. നല്ല നിറം വെക്കും. അതേപോലെ സൺ ടാൻ മാറാനും ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇത് തേക്കുന്ന സമയത്ത് നമ്മൾ വേറെ ഒന്നും അപ്ലൈ ചെയ്യണ്ടയോ, ഇപ്പൊ നമ്മൾ പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഒരു പാക്കൊക്കെ ഒന്ന് ഇടുക, അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് തന്നെ ഇപ്പൊ നമ്മൾ ഇതിന്റെ കൂടെ ബാത്ത് പൗഡറും കൂടി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഒരു പാക്ക് ഇടേണ്ട ആവശ്യം കൂടി ഇല്ല. ഇപ്പൊ നമ്മൾ കൈകളിലോ കാലുകളിലോ ഒക്കെ നമ്മൾ വേറൊരു പാക്ക് ഇടുക, അല്ലെങ്കിൽ മുഖത്ത് വേറെ പാക്ക് ഇടേണ്ട ആവശ്യം കൂടി വരുന്നില്ല. ഇത് നമ്മൾ എന്നും ബാത്ത് പൗഡർ വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ, ഇത് മാത്രമേ തേക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ നല്ല നിറം വെക്കാനായിട്ട് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇങ്ങനത്തെ വീട്ടിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ള വീഡിയോസാണ് കൂടുതൽ ഇടാറ്. അപ്പൊ അതിന്റെ കൂടെ നല്ല നല്ല റിവ്യൂസ് കൂടി ചെയ്യാറുണ്ട് ചില പ്രൊഡക്ട്സിന്റെ കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ചെയ്യാറ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.